സ്ഥിരമായിട്ടൊരു നെഗറ്റീവ് തോട്ട്സ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പൊല്യൂഷൻ നടക്കും. അതാണ് ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് അല്ലെങ്കിൽ ഒരു മൈനസ് എനർജിയിലേക്ക് ഈ മുറിയെ കൊണ്ടുപോകുന്നത്. ഒരു ചുരുക്കി പറഞ്ഞാൽ നമ്മളെല്ലാവരും ഭയത്തോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ആത്മഹത്യ നടന്നൊരു മുറിയാണ് കേട്ടോ എന്ന് പറയും.
ആ ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആത്മഹത്യ നടന്നൊരു മുറിയാണ് കേട്ടോ, ആ മുറിയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് നമ്മളിങ്ങനെയൊക്കെ പറയാറുണ്ട്. ആക്ച്വലി അത് പ്രേതബാധ ഒന്നുമല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുന്നുമില്ല.
അല്ല.
ഇത് വാസ്തവത്തിൽ എന്താണെന്നറിയോ, ഇപ്പോൾ ഒരാൾ കുറേ കാലം ഉപയോഗിച്ച ഒരു മുറിയിൽ അയാൾ സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരാൾ എന്തായാലും പോയിട്ട് സൂയിസൈഡ് ചെയ്യുമല്ലോ.
ശരി.
അപ്പോൾ അയാൾ ആ കുറേ കാലം ആ മുറിയിൽ അയാളുടേതായിട്ടുള്ള നെഗറ്റീവ് ഇമോഷൻസിലും നെഗറ്റീവ് ഫീലിങ്സിലും നെഗറ്റീവ് തോട്ട്സിലും കുറേ കാലം ജീവിച്ച് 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 അതിൻ്റെ ഒരു പൊല്യൂഷൻ ആ മുറി മുഴുവനും നടന്നിട്ടുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ആ മുറി മുഴുവനും ആ ഒരു എനർജി വന്നിട്ടുണ്ടാവും. സോ നാച്ചുറലി അവിടെ ഒരു സൂയിസൈഡ് നടക്കുമ്പോൾ, സൂയിസൈഡ് എന്ന് ഉദ്ദേശിക്കുന്നത് അത്രയും കാലം അയാൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ട്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നുണ്ട്, ആ അറ്റ്മോസ്ഫിയറാണ് അവിടെ നെഗറ്റീവായിട്ട് മാറുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് ആ മുറിയിൽ കയറുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നത്. പിന്നെ നാച്ചുറലി അവിടെ ഒരു സൈക്കോളജിക്കൽ സാധനമുണ്ട്, ഇവിടെ ഒരാൾ ആത്മഹത്യ ചെയ്ത മുറിയാണെന്നുള്ള രീതിയിൽ നമ്മൾ കയറുമ്പോൾ ആ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റും കൂടി അവിടെ ഉണ്ടാവുന്നുണ്ട്.
ഉം.
പക്ഷെ ഒരു നെഗറ്റിവിറ്റി അവിടെ ഉണ്ടാവാൻ കാരണം അവിടെ ഉണ്ടാവുന്ന നെഗറ്റീവ് തോട്ട്സിന്റെ ഇൻഫ്ലുവൻസ് ആണ്. പക്ഷെ ഇത് ഒന്നും സ്ഥിരമല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസം തരുന്നതും എന്നാൽ വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യം. അത് ആശ്വാസം തരുന്നത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ഥിരമല്ല, നമുക്ക് ഈ എനർജി മാറ്റാവുന്നതാണ്, ആ മുറിയിലെ എനർജി നമുക്ക് മാറ്റാവുന്നതാണ്.
മാറ്റാം. അത് ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഒരു സൂയിസൈഡ് നടന്ന വീട്ടിലാണ്.
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെതായ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഇന്ന് വരെ ഇല്ല.
ആ ആ അതുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു മുറീനെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മുറിയാക്കി നമുക്ക് മാറ്റാം. ഇപ്പം നമ്മൾ അവിടെ ഇരുന്നിട്ട് ചാന്റിങ് ചെയ്യണമെന്ന് വിചാരിച്ചു, ഓം നമ ശിവായ, ഓം നമോ നാരായണ, എന്തായാലും അല്ലെങ്കിൽ പ്രേയേഴ്സ്, അത് സ്ഥിരമായിട്ട് ആ മുറി അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുറിയിലെ എനർജി അങ്ങോട്ട് മാറാൻ തുടങ്ങും. രണ്ടവിടെ പൂജ നടത്തുക, അവിടെ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വെക്കുക, ഗുരുക്കന്മാരുടെ ചിത്രങ്ങൾ വെക്കുക, അങ്ങനെ മൊത്തത്തിൽ ആ മുറിയുടെ ഒരു വൈബ്രേഷൻ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. കുറേ നാളത്തേക്ക് ആ മുറി എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഭഗവത്ഗീത ഇരുന്ന് വായിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന അവിടെ ആ മുറീനെ നമുക്ക് ടോട്ടലി പോസിറ്റീവായിട്ടുള്ളൊരു മുറിയാക്കി മാറ്റാൻ പറ്റും. പിന്നീട് ഒരു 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 6 മാസം കഴിഞ്ഞ് ആ മുറിയിലോട്ട് കയറുമ്പോൾ നമുക്കൊരു ക്ഷേത്രത്തിൽ കയറുന്ന പോലത്തെ ഒന്നും ചെയ്യില്ല.
ഒരു ഫീലും.
അല്ല മീൻസ് ഒരു ആശ്വാസം തോന്നുന്ന ഒരു മുറിയാക്കി ആ മുറിനെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു പ്രേതബാധ ഇല്ല, ഒരു നെഗറ്റിവിറ്റി ഇല്ല, സ്ഥിരമായിട്ട് പോസിറ്റിവിറ്റി ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടൊരു പൂജ നടത്തുന്ന മുറിയിൽ നമ്മൾ പിന്നീട് സ്ഥിരമായിട്ടൊരു മോശം കാര്യത്തിന് ആ മുറി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പോഴും ആ മുറിയുടെ എനർജി മാറും. കാരണം എനർജി എന്ന് പറയുന്നത് സംഗതി ഒരിക്കലും സ്ഥിരമല്ല. ഇപ്പം നമ്മുടെ എനർജി സ്ഥിരമാണോ?
അല്ല.
രാവിലെ നമുക്കൊരു ഹൈ എനർജി ആണെങ്കിൽ ഉച്ചയാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു കാര്യം മതി നമ്മുടെ എനർജി ലോ ആവാനായിട്ട്. അപ്പോൾ എനർജി ഒരിക്കലും സ്റ്റേബിൾ ആയിട്ടോ സ്റ്റഡി ആയിട്ടോ നിൽക്കുന്ന ഒരു സംഗതിയല്ല, അത് ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ ഈ എനർജി എന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയും, വൈകുന്നേരം വന്നിട്ട് നമുക്ക് കറങ്ങാൻ പോകട്ടോ, നമുക്ക് സിനിമക്ക് പോകട്ടോ. കാരണം രാവിലത്തെ ഒരു ഹൈ എനർജിയിലാണ് നമ്മൾ ഈ വാക്ക് കൊടുക്കുന്നത്. പക്ഷെ വൈകുന്നേരം തിരിച്ചു വരുന്ന നമ്മളുടെ എനർജി ചിലപ്പോൾ ലോ ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് ഓഫീസിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ എനർജി ലോ ആയിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളോട് പറയും, മക്കളെ ഇന്ന് ഇന്ന് വേണ്ട, നമുക്ക് പിന്നൊരു സംഭവം. അപ്പൊ കുട്ടികൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആവും. പക്ഷെ അത് നമ്മളല്ല അതിന്റെ ഉത്തരവാദി, അതിന്റെ ഉത്തരവാദി ആ എനർജി എന്ന് പറയുന്ന സംഗതിയാണ്.
എനർജി.
കാരണം അതെപ്പോ വേണേലും മാറാം. ചിലപ്പോൾ നമ്മൾ രാവിലെ ഡള്ളായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഉച്ചക്കത്ത് ഓഫീസിൽ നിന്ന് നമ്മൾ പ്രൊമോട്ടഡ് ആയിരുന്നൊരു വാർത്ത കേൾക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഒരു അസൈൻമെന്റ് സക്സസ് ആവുകയെ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എനർജി വ്യത്യാസമുണ്ട്. അപ്പോൾ നേരെ തിരിച്ചു ആവാം കേട്ടോ. രാവിലെ നെഗറ്റീവായിട്ട് പോയ ഒരാൾ പോസിറ്റീവായിട്ടും തിരിച്ചു വരാം, പോസിറ്റീവായിട്ടുള്ള ഒരാൾ നെഗറ്റീവായിട്ടും തിരിച്ചു വരാം. അപ്പോൾ എനർജി ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്.